നമ്മൾ ഇന്ന് ഫെഫ്കയുടെ തൊഴിലാളി സംഗമം കണ്ടു. അതിൽ ഏറ്റവും മനോഹരമായ ഗാനമായിരുന്നു. നമുക്കറിയാം, ഈ ഫെഫ്കയുടെ അംഗങ്ങൾ, ഫെഫ്കയിലുള്ള മ്യൂസിക് ഡയറക്ടർമാർ അംഗങ്ങൾ ചേർന്നുള്ള ഒരു ഗാനം, അത് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം. ഇവരെല്ലാവരും ഇപ്പം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഗംഭീരമായിട്ട് തന്നെയാണ് നമുക്ക് തോന്നിയത്. ആദ്യം നമ്മൾ നരകൊണ്ടാണ് കാരണവരെന്ന് പറഞ്ഞു, ഒരിക്കലും പ്രായം എനിക്ക് തോന്നിക്കുന്നില്ല. അൽഫോൻസ് അണ്ണാ പറ, ഗംഭീര പരിപാടിയായിരുന്നു കേട്ടോ.
കൊച്ചു പയ്യൻ, ഞങ്ങളെല്ലാവരും കൊച്ചു പയ്യനാ.
നിങ്ങളുടെ തുടക്കം തന്നെ കയ്യിലെടുത്തു.
തീർച്ചയായിട്ടും ഇത് ആ, നമ്മളെല്ലാവരും ഒന്നിച്ചുള്ളൊരു സ്ട്രെങ്ത് ആണത്. നമ്മളൊരു എന്താ പറയുക, ഞങ്ങളെല്ലാവരും ഇൻഡിവിജ്വലി ഇൻഡിവിജ്വലി പല പല മേഖലകളിൽ ഇതുണ്ടെങ്കിലും ഒന്നിച്ചു വരുമ്പോൾ അതിനതൊരു ഒരു പവർ തന്നെയാണ്.
മലയാള സിനിമയിൽ പ്രൊഡക്ഷൻ ബോയ് മുതൽ ഡയറക്ടർമാർ വരെ വെള്ളിത്തിരക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും മൂന്ന് ലക്ഷം രൂപ വരെ സഹായം ലഭിക്കുന്ന മെഡിക്കൽ ഇൻഷുറൻസ് പദ്ധതി fefka നടപ്പാക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്.
അത് ഞങ്ങൾ സംഗീതത്തിലൂടെ അത് കാണിച്ചു എന്ന് മാത്രം. ഇനി തുടർന്ന് അങ്ങോട്ടുള്ള ഇതിലും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടും ആ, എല്ലാ കാര്യങ്ങളിലും കൂടെ നിന്ന് ആ, മുന്നോട്ട് പോകാനായിട്ടുള്ളൊരു ശക്തിയിലാണ്.
ഈ പദ്ധതിക്ക് എല്ലാ
പറയൂ.
ആ, ഒ- ഒരുപാട് ഒരുപാട് സന്തോഷം.
ആശംസകളും.
ഇത് എനിക്കൊന്ന് അൽഫോൺസ് ഏട്ടൻ പറഞ്ഞു തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ശബ്ദം എന്ന് പറയുന്നത് അൽഫോൺസ് ഏട്ടന്റെ ശബ്ദം തന്നെയാണ്.
ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും.
മെയിനായിട്ട് എനിക്ക് തോന്നുന്നത് ഈ ഒരു ബ്രദർഹുഡ് അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റർഹുഡ് ഒരു ഭയങ്കര രസമുള്ള ഒരു സംഭവമായിരുന്നു.
ഇത് ഇങ്ങനെ മലയാളത്തിൽ മാത്രം പറഞ്ഞാൽ മതിയേ എന്നാൽ ഇംഗ്ലീഷിൽ ഞാൻ പറയാൻ ശ്രമിക്കുന്നതിന്റെ കാരണം
എല്ലാവരും കൂടെ ഒന്നിച്ച് എല്ലാവരുടെയും മുമ്പിൽ, നമ്മുടെ ഫാമിലിയുടെ മുമ്പിൽ പെർഫോം ചെയ്യാൻ പറ്റി. അത് ഒരുപാട് ഒരുപാട് സന്തോഷം.
ഒന്നും എല്ലാരും എന്താ പറയുക, ഇത് വലിയൊരു സന്തോഷത്തിന്റെ നിമിഷം തന്നെയാണിത്.
Much of the earlier unions ഇത് follow ചെയ്യും.
കാരണം ഫെഫ്കയിൽ ഇത്രയും ഒരു ഒന്നിച്ചു കൂടാനും ഇത്രയും അല്ലേ ഇത്രയും ഒരു ശക്തമായ ഒരു ഒരു programme സംഘടിപ്പിക്കാനും അതിനേക്കാളൊക്കെ ഉപരി ആരോഗ്യ സുരക്ഷാ പദ്ധതിയിലൊക്കെ എല്ലാവർക്കും ആ, ഗുണം ചെയ്യുന്ന ഒരു വലിയൊരു ഒരുപക്ഷെ വേറൊരു പദ്ധതി ഇതുപോലെ ഉണ്ടായിട്ടില്ല.
So I speak in English now for other states to understand. With this one message, Kerala has set another trend.
അപ്പൊ അതിലാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്.
I think this is the first time in India, definitely, maybe in the world also, where a union, without the help of any existing
പ്രത്യേകിച്ചും Alphons G ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ എല്ലാവർക്കും ഇത്തരത്തിലുള്ള ഒരു സ്പിരിറ്റ് അല്ലേ, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അത് ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് ഞങ്ങൾ ആശംസിക്കുന്നത്.
നേരത്തെ പറഞ്ഞ ഇതൊരു നാഴികക്കല്ലായ നിമിഷമാണ്.
insurance company, has ensured that from the production boy to the, the director level, anyone who needs it
അതിൽ ഞങ്ങളുടെ ഈ സംഘടനയ്ക്കകത്ത് നിന്നുകൊണ്ട് നേരത്തെ പറഞ്ഞല്ലോ, ഒരു ബ്രദർഹുഡ്, ഒരു ഗ്യാതറിങ്, അതൊരു ഭയങ്കര effect ആയിട്ടുള്ളൊരു നമ്മുടെ ലൈഫിനകത്ത് തന്നെ ഏറ്റവും cherish ചെയ്യുന്ന ഒരു മൊമെന്റ് ആയിട്ടത് മാറി എന്നുള്ളതാണ്. അത് ഭയങ്കര സന്തോഷമുള്ള ഒരു സ്ഥലം.
will get up to three lakh medical insurance.
തീർച്ചയായിട്ടും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഇതൊരു യൂണിറ്റി Strength ആണ്. നമ്മളെപ്പോഴും ഒരുമിച്ച് കൂടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വൈബ്, അതൊരു പോസിറ്റിവിറ്റി മാത്രമാണ്.
It's a unique scheme uh, developed by fefka.
അപ്പൊ ഇത്രയും വലിയൊരു ഫംഗ്ഷൻ നമുക്ക് നമുക്കിതിലൊരു നമുക്കിതിലൊരു ഭാഗമാവാൻ കഴിയുന്നത് വളരെ വലിയ ഭാഗ്യം.
I congratulate fefka and I hope other unions around the country
ഇനിയും ഒരുപാട് ഇത്തരം കാര്യങ്ങൾ നമുക്ക് സജീവമായി പ്രവർത്തിക്കാൻ പറ്റട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.
എനിക്ക് തോന്നുന്നത് നമ്മുടെ ഒരു ചരിത്ര നിമിഷമായത്.
follow suit. We are the largest film filmmaking community in the world,
അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഒരു സംരംഭമാണ് ഇത്രയും ചലച്ചിത്ര പ്രവർത്തകർ ഒരുമിച്ച് കൂടുക എന്ന് പറയുന്നത്.
beating even China by at least five hundred thousand.
രണ്ട് ഇരുപത്തിമൂന്ന് യൂണിയനുകൾ, our
ഏകോദര സഹോദരങ്ങൾ എന്നൊക്കെ പറയുന്ന പോലെ നമ്മൾ ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല.
So it's high time we thought about the actual workers who make a film possible.
ഞങ്ങൾക്കെല്ലാം സിനിമ മാത്രമാണ്. അപ്പം അതിൽ പങ്കെടുക്കുക എന്ന് പറയുന്നത്, അതിൻ്റെ ഭാഗമാകുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യമാണ്.
Cinema entertainment is a democratic art, and it is not possible to do it without them extending it becomes uh, uh, the, the rest of the so-called stars
ഞങ്ങൾ fefka music directors യൂണിയനാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഇന്ന് ഈ പരിപാടിക്ക് തുടക്കമിട്ടത്. അതിൻ്റെ ഒരു അതിൽ ഒരു വലിയ സന്തോഷമുണ്ട്. നമ്മുടെ എല്ലാ എനർജി എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് നിൽക്കാൻ കഴിഞ്ഞു. അത് അത് വലിയൊരു സന്തോഷമാണ്. സന്തോഷം.
അതിനിടയ്ക്ക് എന്താ പറയാൻ പോയെ?
and uh, celebrities
അടുത്തതായി നിങ്ങൾക്ക് വേണ്ടി music director സയനോര സംസാരിക്കും.
ആ ആ മ്യൂസിക് ഡയറക്ടർ സയനോര സംസാരിക്കാം അടുത്തായിട്ട്.
community of confusing
പെട്ടെന്ന്
hi.
to see that they take
നിങ്ങളെ സിംഗർ സയനോരെ കണ്ടിട്ടുണ്ടോ? ഇപ്പൊ സംസാരിക്കാൻ പോകുന്നതാണ് ശരിക്കുള്ള music director Sayanora, not singer.
fraternity. And uh, I hope that those who can afford their own uh, expenses should invest in this insurance, for it is one time and above well.
ഏതായാലും മ്യൂസിക് director എന്നുള്ള രീതിയിൽ ഫെഫ്കയിലെ ഒരു ഭാഗമായാലും ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ മാത്രമല്ല, ഈ മ്യൂസിക് ഡയറക്ടേഴ്സ് ഗ്രൂപ്പിൽ ഉള്ള സ്ത്രീ സാന്നിധ്യത്തിൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഗൗരി ലക്ഷ്മി ഉണ്ട്, ഞാനുണ്ട്, സംഗീത ചേച്ചിയുണ്ട്. ഇനി അത് ഇനി അത്ര അത്രയല്ലേ ഉള്ളൂ. സിത്താരയുണ്ടോ? മൂന്ന് പേരേ ഉള്ളൂ.
Thank you.
സിത്താരയുണ്ട്. അപ്പൊ Gauri സിത്താരയൊന്നും ഇല്ല.
Thanks a lot. And many more such ideas
അപ്പൊ അതിന്റെ representation ആയിട്ട് സ്ത്രീകളുടെ പ്രാ- പ്രാതിനിധ്യം ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത്. And it's a beautiful feeling actually. വന്നപ്പോൾ തന്നെ fefka എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് ആൾക്കാരെ കണ്ടപ്പോൾ നമ്മൾ we belong to you know big family എന്നുള്ളൊരു ഫീൽ ഫീൽ ചെയ്യുന്നുണ്ട് ആക്ച്വലി. മ്യൂസിഷ്യൻസ് മാത്രമല്ല, എല്ലാ ടെക്നീഷ്യൻസോടുകൂടി ഭയങ്കര ഹാപ്പിയാണ്.
ഒരു ഫെഫ്കയുടെ ഇങ്ങനത്തെ ഒരു ഒരു വലിയൊരു പരിപാടിയിൽ നമുക്ക് ഭാഗമാകാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പോൾ സയനോര പറഞ്ഞ പോലെ തന്നെ സ്ത്രീ സാന്നിധ്യം വളരെ കുറവുള്ള മേഖലയാണ് മ്യൂസിക് ഡയറക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം ഇത്രയും ഒരു മ്യൂസിക് ഡയറക്ടേഴ്സിൻ്റെ കൂടെ ഇപ്പം ഞങ്ങളൊരു സ്ത്രീ സാന്നിധ്യം തന്നെ തെളിയിച്ചിരിക്കുകയാണ് ഈ ഒരു ഫെഫ്കയുടെ ഈ ഒരു മീറ്റിങ്ങിലൂടെ. വളരെ സന്തോഷം ഇങ്ങനെയൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ പറ്റിയതിന്.
ചരിത്രപരമായ ഒരു മുന്നേറ്റം. സാധാരണക്കാർക്ക് ഒരുപാട് ഏഹ്, എല്ലാ തൊഴിലാളി മേഖലകളിലും സി- സിനിമയുടെ സമസ്ത മേഖലകൾക്കും നല്ലൊരു മുന്നേറ്റം. നല്ല ആരോഗ്യം ഉള്ളവരായിരിക്കാൻ എപ്പോഴും നമ്മൾ ശ്രമിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇൻഷുറൻസ് പദ്ധതി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു.
അതാണ് ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി.
നന്നായിരിക്കും. ഇത് നല്ലൊരു തുടക്കം.
ആ അപ്പോ fefka
അണ്ണാ ഒരു കാര്യം ചോദിച്ചു, അണ്ണാ വരികൾ തെറ്റിക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു സംഭവം പറഞ്ഞില്ല, എന്താണ് അണ്ണാ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും തെറ്റിച്ചിട്ടില്ല. അത് അല്ല അല്ല, അത്
ഫുള്ള് തെറ്റിച്ചെങ്കിലാണ്.
തെറ്റിച്ചിട്ടില്ല തെറ്റിച്ചിട്ടില്ല. അതെന്താന്നറിയോ? അല്ല, മോണിറ്റർ മോണിറ്ററില് ഇവ ഇവര് ഫ്രണ്ട് റോയിൽ നിൽക്കുന്നുണ്ട്.
അയ്യോ, ഡാൻസിന്റെ സ്റ്റെപ്പ് ഞാനും തെറ്റിച്ചു.
മോണിറ്ററിലുള്ള ചെറിയ ചെറിയ നമുക്ക് ഈ വാക്കുകൾ അങ്ങനെ കാണാൻ പറ്റാത്തതിൽ ഞാനൊന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. അതല്ലാണ്ട് വേറെ തെറ്റിച്ചിട്ടില്ല.
അത് ഡാൻസിന്റെ സ്റ്റെപ്പായി മാറിയപ്പോ
ആ, അത് ചെറിയ സ്റ്റെപ്പാക്കി മാറ്റി ഞാനത്.
അത് നിങ്ങളത് വീഡിയോ ഉണ്ടെങ്കിൽ പ്രത്യേകം പ്ലേ ചെയ്യണേ.
പിന്നെ ഫെ- fefka ഇങ്ങനെ ഒരു ഒരു സംരംഭം, ഈ ഒരു പദ്ധതി എല്ലാവർക്കുമായിട്ട് കൊണ്ടുവന്നതിൽ ഞങ്ങളുടെ മ്യൂസിക് ഡയറക്ടേഴ്സ് യൂണിയന്റെ ഒരു വലിയ ഏഹ്, എന്താ പറയാ കോൺട്രിബ്യൂഷൻ ആയിരുന്നു സോങ് എന്നുള്ളത്. അത് ഞങ്ങൾ എല്ലാവരും കൂടെ ചേർത്ത് അങ്ങ് തകർത്തു എന്നാണ് വിശ്വസിക്കുന്നത്. നിങ്ങളത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നത് അല്ലേ?
ഇവര് കാണാൻ ഹാരിസ് ജയരാജനെ പോലെയില്ലേ?
ചെറുതായിട്ട് അരിച്ചത് അറി അരിച്ചത്
കുറച്ച്
അല്ല, ഇവിടെ ഫുഡ്
അറിഞ്ഞ്
ഞങ്ങളുടെ ബഡ്ജറ്റ്
ഉള്ളതുകൊണ്ട് മേടിച്ചു കൊടുക്കണം, വൈകിട്ട് മേടിച്ചു കൊടുക്കണം.
പാവങ്ങളുടെ ഹാരിസ്
ഞങ്ങളുടെ ബഡ്ജറ്റ്
ബഡ്ജറ്റ്.
അല്ല, ഒരു ഇതിലെ ഏറ്റവും വലിയ ആ, ആ, മെജോ, ആ, ഇത് അതെനിക്ക് വൈറ്റ് ഇടാതെ കൊണ്ടേ രണ്ടുപേരും പറയൂ.
നമസ്കാരം. നല്ല, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ ഒരു പരിപാടിക്ക് വരുന്നത്. ആ ആ അതെ,
ആദ്യമായിട്ട് ഇങ്ങനത്തെ പരിപാടിക്കാണ്
മേലെ ഇങ്ങനത്തെ പരിപാടി
അല്ല, ഒരു ഒരു കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്തു, ഒരു കംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്തു. നമ്മുടെ ഒരു ആ, കൂട്ടായ്മ അത് ഫീൽ ചെയ്തു. Very happy.
പരിപാടി ഗംഭീരമായിരുന്നു.
അടിപൊളിയാണ്, അടിപൊളി.
അല്ല, ഇതിനകത്ത് ഒരു സത്യാവസ്ഥ ആ, തീർച്ചയായിട്ടും ഈ പറയുന്ന പോലെ നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടുന്ന അല്ലേ, ഒരുമിച്ച് കൂടുന്ന ഒരു സ- ആ, സമയമായിരുന്നു. നിങ്ങളിങ്ങനെ ഒരുമിച്ച് കൂടാറല്ലോ, നിങ്ങൾ എന്ത് മീറ്റിംഗിൽ ഒരുമിച്ചുള്ളൂ?
ഞങ്ങളുടെ കണ്ടക്ടറും ഡ്രൈവറും.
അവിടെ ഇരുന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട് മ്യൂസിക് ഒക്കെ ആ, പറയൂ.
യെസ് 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 നമ്മുടെ യൂണിയനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും വലിയ വൈബായിട്ടൊരു അവസരമായിരുന്നു ഇത്. നമ്മുടെ എല്ലാ മെമ്പേഴ്സും, ഓൾമോസ്റ്റ് എല്ലാ മെമ്പേഴ്സും ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. നമ്മുടെ ഇതിനകത്തുള്ള ആ, തൊഴിലാളികളായിട്ടുള്ള ആ, ആൾക്കാർ, മ്യൂസിഷ്യൻസ്, അവർക്ക് ഒരുമിച്ച് കൂടാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അവസരമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞിട്ടൊരു സോങ് ഞങ്ങൾ ചെയ്തു. എല്ലാവരും വളരെ മനോഹരമായി പങ്ക് പങ്കെടുക്കുകയും അത് വിജയത്തിലേക്ക് എത്തിക്കാനും കഴിഞ്ഞു. അതിൻ്റെ സന്തോഷത്തിലാണ്.
തീർച്ചയായിട്ടും.
ഈ പാട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ എല്ലാവരുടെയും കോൺട്രിബ്യൂഷൻ ആണ്.
അല്ല
അപ്പോ
അപ്പൊ ആരും
അല്ല, ഫെഫ്കയ്ക്കുള്ള അവകാശമാണ്,
അതല്ല, അപ്പൊ അതുകൊണ്ട് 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 തന്നെ ഞങ്ങളുടെ സ്നേഹത്തിന്റെ ഒരു പ്രതിഫലനമായിട്ട് ഈ പാട്ട് എല്ലായിടത്തും ഓടട്ടെ എന്നുള്ളതാണ് നമ്മൾ
അതെ, സൂപ്പർ.
എല്ലായിടത്തും വരണം.
ആഗ്രഹിക്കുക.
പിന്നെ ഈ റൈറ്റ്സ് ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടത് fefka ആയിട്ട്
അത് നമ്മൾ കൈകാര്യം ചെയ്തോളാം.
ഈ പാട്ട് കമ്പോസ് ചെയ്തിരിക്കുന്നത് ഹിഷാം അബ്ദുൾ വഹാബും പിന്നെ
ആ,
ഗോവിന്ദ് ഗോവിന്ദ്
ഗോവിന്ദ് വസന്തിയും കൂടി, ഇവർ രണ്ടുപേരും കൂടി ഒരുമിച്ചാണ് ഈ പാട്ട് കമ്പോസ് ചെയ്തത്.
പിന്നെ ആ, ഹരിനാരായണനും ആ, പ്രഭ- ആ, സന്തോഷ് വർമ്മയാണ് വരികൾ എഴുതിയിട്ടുള്ളത്.
എന്തായാലും ചരിത്ര മുഹൂർത്തം, എല്ലാവരും ഒരുമിച്ച് കൂടാൻ, എനിക്ക് എല്ലാവരും ഒരുമിച്ച് കാണാൻ സാധിച്ചു. അതും എൻ്റെ ഒരു ഓ, സന്തോഷമായിട്ട് പോരുന്നു അതല്ലേ?
പിന്നെ ഞങ്ങളുടെ സെക്രട്ടറി ഇപ്പൊ പരിപാടിയിലാണ്, റോണി റാഫേൽ. അപ്പൊ പുള്ളിയുടെ ആബ്സെൻസിലാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ ഞങ്ങളുടെ കൂടെ ഉണ്ട് പുള്ളി, അവിടെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
റോണിയാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്നത്.
പുള്ളിയുടെ ആത്മാവ് നമ്മുടെ കൂടെ ഉണ്ട്.
എനിക്ക് ഉത്തരവാദിത്വമില്ല അതില്,
ഞങ്ങൾക്ക് പുള്ളി ഇത് പറഞ്ഞില്ലെങ്കിൽ ഞങ്ങൾക്ക് പുള്ളി ക്ലെയിം അടിക്കും.
അതെ, നല്ല ചിന്തയിൽ പറഞ്ഞു.
ഒക്കെ തമാശയിലാണ്. എന്തായാലും ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം. ഇവരെല്ലാവരും ഒരുമിച്ച് നമുക്ക് ഇങ്ങനെ നമുക്ക് ഒന്നും കൂടെ ഒരുമിച്ച് കൂടാനുള്ള ഒരു ഭാഗ്യം ഇനിയും ഉണ്ടാകട്ടെ, ഇനിയും ഉണ്ടാകട്ടെ. ഫെഫ്കയുടെ പ്രവർത്തനം വലിയ ഗംഭീരമാണ്. കമലഹാസൻ സാറ് പറഞ്ഞ പോലെ ലോകത്ത് ഇത്തരമൊരു ഇൻഷുറൻസ് പദ്ധതി ഉണ്ടാകില്ല എന്ന് കമലഹാസൻ സാറ് പറഞ്ഞതെന്നാണ് ഇന്നലെ ബി ഉണ്ണികൃഷ്ണൻ സാറ് പറഞ്ഞത്. അതുപോലെ നമ്മൾ കണ്ടതിൽ അപ്പുറത്തേക്കുള്ള ആളുകൾ ആളുകൾ പ്രതീക്ഷിക്കുന്ന അപ്പുറം ഇപ്പോഴും പുറത്തുണ്ടെന്നാണ് നമുക്ക് മനസ്സിലായത്. ഇപ്പോഴും പരിപാടി നടക്കും. അപ്പൊ അത്രയും വലിയൊരു തൊഴിലാളി സംഘടന, അതിനെല്ലാവിധ ആശംസകളും. നിങ്ങളെ ഇനിയും ഒരുമിച്ച് കാണണം, ഒരുമിച്ച് നമുക്കൊന്നിരിക്കണം.
ചേരാമോരോ നേരവും ചേരാമോരോ നോവിലും നിസ്വരായി സമചിത്തരായി.
തമ്മിൽ തമ്മിൽ താളമായി നമ്മൾ പായും മിന്നലായി വാനിലെ മേഘവീഥിയിൽ. ചിന്തയും ഇടനെഞ്ചിലെ ശ്വാസവേഗങ്ങളും ഓ സ്വപ്നവും ചലനങ്ങളും പല രീതിയാണെങ്കിലും ചേരുമീ നാമിതാ അഴകാർന്ന മഴവില്ല.
നാളുകൊണ്ട് നമ്മൾ നൂറ്റടുത്ത നൂലുപാകി ഒറ്റൊരാൾ മറ്റു പോയിടാതെ കൂടെ നിർത്തി തോളു ചേർന്ന് നമ്മൾ നാം തിരഞ്ഞ ലക്ഷ്യമെത്തി ഒറ്റയല്ല എന്ന ചിന്ത നമ്മളെ കരുത്തരാക്കി.
കണ്ണിൽ ഉന്നം കാണവേ കയ്യും കയ്യും ചേരവേ പിന്നിടാം തൊഴിൽ വീഥികൾ. നെഞ്ചിൽ സ്നേഹം കായലായി തമ്മിൽ തമ്മിൽ കാവലായി നിന്നിടാം കാലമേതിലും. ഓ മണ്ണിലെ തിരശീലയിൽ സർഗവൈവിധ്യമായി ഓ മിന്നിടും നവഗാഥകൾ നിറവോടു തീർത്തിടുവാൻ ചേരുമീ നാമിതാ അഴകാർന്ന മഴവില്ലായി.
നാളുകൊണ്ട് നമ്മൾ നൂറ്റടുത്ത നൂലുപാകി ഒറ്റൊരാൾ മറ്റു പോയിടാതെ കൂടെ നിർത്തി തോളു ചേർന്ന് നമ്മൾ നാം തിരഞ്ഞ ലക്ഷ്യമെത്തി ഒറ്റയല്ല എന്ന ചിന്ത നമ്മളെ കരുത്തരാക്കി.
കണ്ണുനീരിലുണ്ട് കരുണ
ഓക്സിജനിൽ വമ്പിച്ച വിലക്കുറവുമായി കേരളം കൂളാകും A C discount sale.
Oxygen, the cooling expert.